അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം വീട്ടിലിപ്പോൾ എസൻഷ്യൽ ഓയിൽസ് ഉണ്ടാവുമല്ലേ? പലതിനും ബ്യൂട്ടി കൂട്ടാൻ വേണ്ടിയിട്ട്, സ്കിൻ നന്നായിട്ടിരിക്കാൻ, ടോൺ ചെയ്യാനൊക്കെ. അവയിൽ പലതും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബ്രെയിനിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയതാണ്. ഓർമ്മശക്തി കൂട്ടാനും നമ്മുടെ ടെൻഷൻസ് ലെവൽസൊക്കെ കുറച്ച് തീരെ ഇല്ലാതാക്കാനും പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യാനൊക്കെയുള്ള ചില ഓയിൽസ് ഉണ്ട്. അത് ഏതെല്ലാമാണെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പഠിത്തത്തിൽ മിടുക്കന്മാരായിരിക്കും അല്ലേ? പക്ഷേ ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ നമുക്ക് ഓർത്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? എളുപ്പമുള്ള വഴികളാണ് നമ്മുടെ എസൻഷ്യൽ ഓയിൽസ്. അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഏത് ഏതൊക്കെ ഓയിൽസാണ് നമുക്കൊന്ന് നോക്കാം. ഒന്നുകിൽ നമുക്ക് ആ മണങ്ങളുള്ള മെഴുകുതിരികൾ കത്തിക്കാം, ഊതുകൾ കത്തിക്കാം, ചന്ദനത്തിരി കത്തിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് പുരട്ടുകയോ ചെയ്യാം. അല്ലെങ്കിൽ ഡിഫ്യൂസർ കിട്ടുമല്ലോ, അതിൽ ആ കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് ആ സ്റ്റിക്കുകൾ വെച്ചാൽ വീട് മുഴുക്കൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ റൂമിലെങ്കിലും, അല്ലെങ്കിൽ ആ മക്കൾ, അല്ലെങ്കിൽ ആർക്കാ പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യേണ്ടത് അവരുടെ അടുത്ത് ആ സ്മെല്ലുകൾ വെച്ചാൽ അവർക്കത് യൂസ്ഫുള്ളായിരിക്കും. അതിൽ ഒന്നാമത്തെയാണ് ലാവൻഡർ. ലാവൻഡർ അതിൻ്റെ ആ മണം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി എന്തിലാണ് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് അതിൽ ഊന്നിക്കൊണ്ട് നമ്മൾ അപ്പോൾ എന്താണ് ഓർത്തെടുക്കുന്നത്, നമ്മൾ പഠിച്ചെടുക്കുന്നത്, അത് എത്ര കാലം കഴിഞ്ഞാലും മറക്കാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ലാവൻഡറിൻ്റെ മണം. അപ്പം നമ്മളൊന്നെങ്കിൽ ഇങ്ങനെ ഊ കത്തിക്കുകയോ മെഴുകുതിരി കത്തിക്കുകയോ അല്ലെങ്കിൽ ബോഡിയിൽ തേച്ച് കുറച്ച് അവിടെ ഇവിടെ തേച്ചാൽ തന്നെ ആ സ്മെല്ല് നമുക്ക് മൂക്കിലൂടെ ബ്രെയിനിലേക്ക് എത്തും. അത് ഒരു മെമ്മറി ബൂസ്റ്ററായിട്ട് പ്രവർത്തിക്കും. രണ്ടാമത്തത് എന്താണ്? നമ്മുടെ റോസ്മേരി. റോസ്മേരിയുടെ മണം അത് വല്ല കൺഫ്യൂഷൻ, പഠിത്തത്തിലുള്ള കൺഫ്യൂഷൻ എന്തിലായിക്കോട്ടെ, അതൊക്കെ നല്ല വ്യക്തത വരുത്തി നമ്മുടെ മനസ്സിനെയും ബ്രെയിനിനെയും ഷാർപ്പനാക്കി നല്ല കൂർമ്മത വരുത്തുന്ന ഒന്നാണ് ഈ എസൻഷ്യൽ ഓയിൽസ്. നമുക്ക് ഒന്നുകിൽ ഇലകൾ വെളിച്ചെണ്ണയിൽ കുറച്ച് ദിവസം ഇങ്ങനെ മുക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിലായാലും മതി, ആ എന്നിട്ട് അത് അരിച്ചെടുത്താൽ നമുക്ക് എസൻഷ്യൽ ഓയിൽ റെഡിയാണ്. അത് നമുക്ക് ഒന്നുകിൽ ഇങ്ങനെ ഡിഫ്യൂസറിലോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ മക്കൾ പഠിക്കുന്നിടത്ത് ആ സ്മെല്ലുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ എന്താ പഠിക്കുന്നത് അത് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് വ്യക്തമായിട്ട് അവരുടെ മനസ്സിലോട്ട് കയറിപ്പറ്റുന്നത് ആയിരിക്കും. ഓൾറെഡി സ്മാർട്ടായിരിക്കാം, കുറച്ചും കൂടി ഇമ്പ്രൂവ് വരുത്ത വരുത്താൻ വേണ്ടി നമുക്ക് ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കാം. അടുത്തതാണ് പെപ്പർമിൻറ്റിൻ്റെ ഓയിൽ. വളരെ ബുദ്ധിമുട്ടുള്ള എന്ത് കാര്യവും നമ്മൾ വളരെ ഈസിയായി ലാഘവത്തോടെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിയിട്ട് അതുപോലെ ബ്രെയിനിനെയും അതിലേക്ക് മാത്രം, ഇപ്പം വേറെ എന്തെങ്കിലും പരിസരത്ത് എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ കൂടി ഈ പെപ്പർമിൻറ്റിൻ്റെ മണം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ മനസ്സിനെ പിടിച്ചു വെക്കാൻ പറ്റുന്നൊരു സ്മെല്ലാണ് പെപ്പർമിൻറ്റിൻ്റെ മണം. അടുത്തത് എന്താണെന്ന് അറിയാമോ? ലെമണിൻ്റെ മണമാണ്. നാരങ്ങയുടെ നാരങ്ങയുടെ തോലുണ്ടല്ലോ പുറത്തുള്ള, അത് ചുരണ്ടിയിട്ട് ഇങ്ങനെ തന്നെ വെളിച്ചെണ്ണയിലോ എന്തിലേക്കെങ്കിലും മുക്കിയിട്ട് കുറച്ച് ദിവസം അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും വെച്ചാൽ അത് നമുക്ക് ലെമൺ ഓയിലായിട്ട് എടുക്കാൻ പറ്റും. അതിൻ്റെ മണവും ഏത് നെഗറ്റീവ് ചിന്തകളെ വരെ ഓടിക്കുന്ന ഒന്നാണ് ലെമണിൻ്റെ ആ സ്മെല്ല്. അപ്പോൾ ഇത് തീർച്ചയായും നിങ്ങൾ പരീക്ഷിച്ച് നോക്കേണ്ടതാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ലൈക്സായും കമൻസായും വരണം. അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് നോക്കുക, സേജ് ഓയിലാണ് കേട്ടോ, കർപ്പൂര തുളസിയുടെ എണ്ണ. ഇതിന് മുനിയെണ്ണ എന്നൊരു പേരുണ്ട് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കർപ്പൂര തുളസി പല രോഗങ്ങൾക്കും എടുക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻസ് പറഞ്ഞ പല നെഗറ്റീവ് ആയിട്ടുള്ള ബ്രെയിനിനെ നശിപ്പിക്കുന്ന പലതും നമ്മുടെ തലയിലോട്ട് പോയിട്ടുണ്ടാവും. അതിനെയൊക്കെ ഓടിച്ചു വിടുന്ന ഒന്നാണ് ഇതിൻ്റെ മണം. അപ്പോൾ ഈ അഞ്ച് തരത്തിലുള്ള ഓയിൽസും നമ്മുടെ വീട്ടിൽ അത്യന്താപേക്ഷിതമായിട്ട് വെക്കേണ്ട ഒന്നാണെന്ന് മനസ്സിലായല്ലോ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.